ഞാൻ വരുമീ പാതയിലായി നിൻമിഴി കാത്തു നിൽപ്പു, എന്നിമയറിയാതെ എന്നിഴലായി എന്നും നീ കൂടെ. ഇന്ന് നമ്മുടെ പച്ചക്കറി വിളവെടുപ്പിൽ ആദ്യം തന്നെ വഴുതനങ്ങയും പിന്നെ നമുക്ക് കുറച്ച് പയറും കൂടെ പറിക്കാനുണ്ട് കേട്ടോ. മുറ്റത്ത് കുറേ പൂന്തോട്ടം ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഞാൻ ഈ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ച് മുളക് ചെടി നമുക്ക് ഇതിനകത്ത് കുറച്ച് മുളക് പറിക്കാനും കൂടി ഉണ്ട് കേട്ടോ. കുറച്ച് മുളക്, കുറച്ച് വെള്ളമുളക്, പിന്നെ കുറച്ച് കോവയ്ക്ക. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ്. കണ്ടോ, കുറേ വെള്ളമുളക് കിട്ടിയിട്ടുണ്ടെന്ന്. പിന്നീട് നമുക്ക് കോവയ്ക്ക പറിക്കാനുണ്ട്. കോവയ്ക്ക വള്ളി ഒരുപാട് കൂടുതലാണ്. അപ്പോൾ അത് പിന്നെയും കുറേ കൂടെ നമ്മൾ വെട്ടി കൊടുത്തിട്ടുണ്ട്, പുതിയത് പുതിയത് ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കോവയ്ക്ക കിട്ടി. ഇതാ നമ്മുടെ പച്ചക്കറി ഒക്കെ പറിച്ച് നമ്മൾ നമുക്ക് വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ അത് train പോണത്. ഇതൊക്കെ കണ്ടോണ്ടാണ് നമ്മൾ രാവിലെ നീച്ച് വരുന്നത് തന്നെ കേട്ടോ. ഇന്ന് ഇത് എത്ര പച്ചക്കറി കിട്ടിയിട്ടുണ്ട് നമുക്ക്.